നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. I F F H S ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ സൗത്ത് അമേരിക്കൻ ഗോൾ വേട്ടക്കാരുടെ ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ list, The CONMEBOL Best Goal Scorer of Twenty First Century എന്ന് പറഞ്ഞുകൊണ്ട് അവർ കൊടുക്കുമ്പോൾ അതിൽ ബെസ്റ്റ് ഗോൾ സ്കോററായിട്ട് ഈ ഒരു ലിസ്റ്റിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത് Lionel Messi യാണ്. The CONMEBOL Best Goal Scorer of Twenty First Century Leo Messi എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവരിത് അവതരിപ്പിക്കുന്നത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും അധികം ഗോളുകൾ നേടിയ കോൺമെബോൾ താരം അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കൻ താരം അത് ലിയോ Messi യാണ്. എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് കരിയർ ഗോളുകളാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ദേശീയ ടീമായ Argentina യ്ക്ക് വേണ്ടി നൂറ്റിയാറ് അന്താരാഷ്ട്ര ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ടോട്ടൽ അദ്ദേഹത്തിന്റെ കരിയറിൽ എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് ഗോളുകൾ നേടിയിട്ടുണ്ട് എന്നാണ് I F F H എസിന്റെ കണക്കിലുള്ളത്. രണ്ടാമതാരാ? രണ്ടാമത് ലിയോ Messi യുടെ ഉറ്റ സുഹൃത്ത് Luis Suarez ആണ്. ഉറുഗ്വായ് താരം അഞ്ഞൂറ്റി അൻപത്തി ഏഴ് ഗോളുകളാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ അടിച്ചു കൂട്ടിയിരിക്കുന്നത്. ദേശീയ ടീമിനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഗോളുകൾ അറുപത്തിയെട്ട്. മൂന്നാമത് മറ്റൊരു ഉറുഗ്വായ് താരം Edinson Cavani യാണ്. അദ്ദേഹത്തിന്റെ പേരിൽ നാനൂറ്റി നാൽപ്പത് ഗോളുകളാണുള്ളത്. അൻപത്തിയെട്ട് ഗോളുകൾ ദേശീയ ടീമിനായിട്ട്. നാലാമത് ലിയോ Messi യുടെ മറ്റൊരു ഉറ്റ സുഹൃത്ത്, അതെ, Neymar Jr, ബ്രസീലിയൻ സൂപ്പർ താരം നാനൂറ്റി മുപ്പത്തി ഒമ്പത് ഗോളുകളാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ അടിച്ചു കൂട്ടിയിട്ടുള്ളത്. അദ്ദേഹം ദേശീയ ടീമിനായിട്ട് എഴുപത്തി ഒമ്പത് ഗോളുകൾ നേടിയിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് വീണ്ടും Messi യുടെ മറ്റൊരു സുഹൃത്ത് Sergio Aguero യാണ്. Aguero നാനൂറ്റി ഇരുപത്തി ആറ് ഗോളുകളാണ് നേടിയിട്ടുള്ളത്. നാൽപ്പത്തി ഒന്ന് ഗോളുകൾ ദേശീയ ടീമിനായിട്ട് നേടിയിട്ടുണ്ട്. പിന്നെ ഫ്രെഡാണ്, ബ്രസീലിയൻ താരം ഫ്രെഡ് നാനൂറ്റി നാല് ഗോളുകളാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. ദേശീയ ടീമിന് വേണ്ടിയിട്ട് പതിനെട്ട് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഏഴാം സ്ഥാനത്ത് റിക്കാർഡോ ഒലിവേര, ബ്രസീലിയൻ താരമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അങ്ങനെ അഞ്ച് അദ്ദേഹം ദേശീയ ടീമിന് വേണ്ടിയിട്ട് അഞ്ച് ഗോളുകളും നേടിയിട്ടുണ്ട്. പിന്നെ ഓസ്കാർ കാർഡോസോയാണ് തൊട്ടടുത്ത സ്ഥാനത്ത്. പരാഗ്വേയുടെ താരത്തിന്റെ പേരിൽ മുന്നൂറ്റി എഴുപത്തി ആറ് ഗോളുകളുണ്ട്. ഒമ്പതാം സ്ഥാനത്ത് വീണ്ടും ഒരു അർജന്റീൻ താരം ഗോൺസാലോ ഹിഗ്വൈൻ ആണ്. ഹിഗ്വൈന്റെ പേരിൽ മുന്നൂറ്റി അറുപത്തി ആറ് ഗോളുകളാണെങ്കിൽ പത്താം സ്ഥാനത്ത് വീണ്ടും ബ്രസീലിയൻ താരമാണ് ലൂയിസ് ഫാബിയാനോ. ഫാബിയാനോയുടെ പേരിൽ മുന്നൂറ്റി എഴുപത് ഗോളുകൾ. ഹൾക്ക് തൊട്ടു പുറകെ വരുന്നു. ഹൾക്ക്, ബ്രസീലിയൻ താരമായിട്ടുള്ള ഹൾക്ക് നേടിയിട്ടുള്ളത് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഗോളുകളാണ്. അങ്ങനെ ലിസ്റ്റ് ഇങ്ങനെ നീണ്ടു പോവുകയാണ്. വീണ്ടും അതിൽ പ്രഗത്ഭരായിട്ടുള്ള താരങ്ങളുണ്ട്. റഡാമൽ ഫാൽക്കോവ അതിൽ വരുന്നുണ്ട്. പിന്നെ വാഗ്നർ ലവ് ഉണ്ട്. ഇങ്ങനെയുള്ള താരങ്ങൾ, അലക്സ് ഉണ്ട്, ഇങ്ങനെ ഡിയേഗോ ഫോർലാൻ വരുന്നുണ്ട്. പക്ഷെ തലപ്പത്ത് നിൽക്കുന്നത് അത് ലിയോ Messi യാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.